ില് പോണ സമയത്ത് പാടത്തിന്റെ നടിപ്പാടത്തിന്റെ നടുവിലുള്ള ഒരു ചെറിയ പാടത്തിന്റെ നടി നാല് ഒരു ഇരുപതായി അല്ല ഞാൻ വീട് പണിക്ക് അങ്ങനെ കാണുമ്പോ നമ്മള സ്ട്രക്ച്ചർ നോക്കൂല്ല അതുകൊണ്ടാണ് പറഞ്ഞത് മാ ഷാപ്പ് പറയൊരു ബി ഷാപ്പ് പക്ഷെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാൻ നിലയിലുള്ളത് സമയം ഉണ്ടെങ്കിലും ഒരു രുചി തന്നെയാണ് സന്തോഷം ചെമ്പജിനെ കുറിച്ച് ഞാൻ ഡോക്ടർ വേണോ എനിക്കൊരു മനസ്സിലായില്ല എന്താ ചോദിക്കുന്നു ചെമ്പഞ്ചേനായിട്ട് ഞാൻ അഭിനയിക്കുന്ന നാലാത്ത അഞ്ചാമത്തെ സിനിമയാണ് എനിക്ക് ചെമ്പോസ്കി പ്രൊഡക്ഷൻ പിന്നെ ഭീമന്റെ വഴി എന്ന് അതിനു പറഞ്ഞ പടം അതിനുമ്പ് പടം അഭിനയിച്ചിട്ടുണ്ട് അപ്പൊ എനിക്ക് എന്താ പറയുക ഒരു ചേട്ടനെ പോലെ തന്നെയാണ് വളരെയധികം ഇനി ഒരു നൂറ് പടം ചെമ്മച്ചേട്ടൊപ്പം അഭിനയിക്കാൻ വളരെ വളരെ വളരെയധികം സന്തോഷമുള്ളൂ അതല്ലേ എന്താ ചോദിക്ക് ചോദ്യം മനസ്സിലായി ചെമ്മൻചാട്ടിനെ കുറിച്ച് ഞാൻ എന്താ അഭിപ്രായം പറയണ്ട അറിഞ്ഞൂടാത്തരാണല്ലോ എന്നാ എന്താണ് ായിട്ട് എനിക്ക് ഈ സിനിമയിൽ ആക്ച്വലി അധികം കോമ്പിനേഷൻ ഇല്ലായിരുന്നു ഒന്ന് രണ്ട് സീനുകൾ ഉണ്ടായിരുന്നു കോമ്പിനേഷൻ മൊത്തം സൗദിക്കായിട്ടായിരുന്നു എനിക്ക് ഭയങ്കര ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് ഒരുമിച്ച് അഭിനയിക്കുന്നത് ആദ്യമായിട്ടാണ് എനിക്ക് സിനിമയിൽ കിട്ടിയിട്ടുള്ള ചെമ്മൻചാമാണ് നേരിട്ട് കാണുമ്പോൾ പക്ഷെ ഭയങ്കര രസമാണ് സംസാരിച്ച നല്ല രസമാണ് പിന്നെ നമുക്ക് പറയുന്ന പോലെ എല്ലാവരും പരിചയമുള്ള സൗകര്യങ്ങളൊക്കെ എപ്പോഴും എല്ലായിടത്തും കാണുന്ന വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണെങ്കിലും നല്ല രസമുള്ള ഒരു മനുഷ്യരാണ് സംസാരിച്ചിരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ വർക്ക് ചെയ്തപ്പോഴും എനിക്ക് ആ രണ്ട് സീറ്റ് എക്സ്പീരിയൻസ് ഉള്ളു അതിൽ കൂടുതലും എക്സ്പീരിയൻസ് ആയിട്ടൊന്നും പറയാനില്ല നല്ല രസമായിട്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ട് അതിലൊരു സംശയമില്ല ഇതിലെ വൺ ഓഫ് ദ മെയിൻ ക്യാരക്ടേഴ്സ് ഉള്ള അവസാനം വരെ നിക്കുന്ന ഒരു ക്യാരക്ടറാണ് അപ്പൊ അത് ഭയങ്കരമായിട്ട് അതിന്റെ ചെറിയ ചെറിയ